ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ ആം ഡാർക്ക്നെസ്സിനെ കുറിച്ചിട്ടാണ്. എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാനാണ് വന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ കറന്റ് ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ അണ്ടർ ആം ഡാർക്ക്നെസ്സിനെ കുറിച്ചുള്ള ടിപ്സ്. അതുകൊണ്ടല്ല, ഞാനും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് റിസൾട്ട് നല്ലവണ്ണം കിട്ടിയത് കുറച്ച് കാര്യങ്ങളിലാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം ഒന്നാമത്തെ ടിപ്പ് ഇതാണ് കേട്ടോ. ഗ്ലൈക്കോ ട്വൽവ് പെർസെൻറ്റേജ്, ഗ്ലൈക്കോളിക് ആസിഡിന്റെ ട്വൽവ് പെർസെൻറ്റേജ് ആണ്. സിക്സ് പെർസെൻറ്റേജിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കാട്ടിലും നല്ല റിസൾട്ട് ഈ ഗ്ലൈക്കോളിക് ട്വൽവിനാണ്. ഇത് നമ്മൾ ഡെയിലി നല്ല ഡാർക്ക്നെസ് ഉള്ളവരാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യണം. ഡെയിലി നൈറ്റ് ആയിരിക്കണം ഇത് യൂസ് ചെയ്യാൻ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഗ്ലൈക്കോളിക് ആസിഡ് ആയതുകൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈനെസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് നമ്മുടെ അണ്ടർആം ആണെങ്കിലും നമ്മുടെ ഫേസ് പോലെ തന്നെ സോഫ്റ്റ് സ്കിന്നാണ്. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യണം. ഇതിന് ശേഷം വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ അല്ലാത്ത ടൈമിലാണ്, അതായത് ഒന്നെങ്കിലും മോർണിംഗിൽ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ഈ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വൈപ്പ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാറ്. ഞാൻ യൂസ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. മാക്സിമം നമ്മൾ അണ്ടർആം മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ നോക്കുക, അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീഇക്വലിൻ്റെ സെറാമൈഡ് മോയ്സ്ചറൈസർ. അത് ഫേസിനുള്ളതാണ്. പക്ഷെ എനിക്കിത് ഭയങ്കര റിസൾട്ട് തോന്നി. ഞാൻ അണ്ടർആമിനാണ് അത് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഫേസിനെക്കാട്ടിലും റിസൾട്ട് അണ്ടർആമിന് തോന്നി. അതുകൊണ്ട് റീഇക്വലിൻ്റെ സെറാമൈഡ് മോയ്സ്ചറൈസർ ഇത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വച്ചേക്കാം ഈ പ്രോഡക്റ്റ് ഡീറ്റെയിൽ. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം പറയാനെന്നുള്ളത് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് ബോഡിയിൽ വെയിറ്റ് കൂടുമ്പോഴും നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ്, അതായത് P C O D, thyroid ഇതൊക്കെ വരുമ്പോഴും നമുക്ക് അണ്ടർ ആം ഡാർക്ക്നെസ്സും നെക്കിൻ്റെ അവിടെയൊക്കെ ഡാർക്ക്നെസ് വരാറുണ്ട്. അപ്പം നിങ്ങളത് ബോധറാവണ്ട. ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഓക്കെ ആകുമ്പോഴത്തേക്കും എക്സസൈസ് ഒക്കെ പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ പ്രോപ്പറായിട്ട് വരുമ്പോഴത്തേക്കും അതിന് മാറ്റം ഉണ്ടാവും. എന്നാൽ ഈ റെമഡീസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ സ്ലീവ്ലെസ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ വീട്ടിലെങ്കിലും ഇടയ്ക്കൊക്കെ സ്ലീവ്ലെസ് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാൻ നോക്കുക. നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോഴെങ്കിലും, കാരണം കുറച്ച് അതിനൊരു വായു വെളിച്ചവും കിട്ടിയാൽ ഒരു ഫ്രിക്ഷൻ്റെ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഡാർക്ക്നെസ് വരാം. അത് കുറച്ച് കാഠിന്യം കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ പറയുക. അപ്പോൾ ബൈ, ടേക്ക് കെയർ.